ഈ മുഖ്യമന്ത്രി പറഞ്ഞ പ്രതികരണത്തിലെ ഇപ്പൊ KC Venugopal പറയുന്നത് മുഖ്യമന്ത്രിയുടെ തന്നെ മുഖം വികൃതമാവുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം.
ഒരു പറഞ്ഞു,
മറ്റൊന്ന്, രാഹുലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു കോൺഗ്രസ്സുകാരൻ പോലും സ്വീകരിക്കാൻ പോയിട്ടില്ല എന്നുള്ളതാണ്
ആര് പറഞ്ഞു?
KC
വക്കെടുത്ത് സ്വീകരിച്ചാരാ? അങ്ങനെയാണെങ്കിൽ അവർ പറയേണ്ടതെന്താ? കോൺഗ്രസിന് ഉത്തരവാദിത്തമില്ല. കോൺഗ്രസിന്റെ ആരെങ്കിലും ഉത്തരവാദപ്പെട്ട ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തെ സ്വീകരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടപടി സ്വീകരിക്കും എന്ന് പറയാൻ കോൺഗ്രസിന് കഴിയണ്ടേ? എന്തേ അത് പറയാത്തത്? ഇന്നലത്തെ ചാനൽ ചർച്ചയിൽ ഞാൻ ശ്രദ്ധിച്ചു. ആ ചർച്ചകളിൽ പലരും ഈ പ്രശ്നം ഉന്നയിച്ചു. നിങ്ങൾ ഇതിനെ തള്ളിപ്പറയുമോ? തെറ്റാണെന്ന് പറയുമോ? അതിനുത്തരമില്ല കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക്. അതാണ് കോൺഗ്രസിന്റെ ഒരു സമീപനത്തിന്റെ പ്രശ്നം ഇതിൻ്റെ അകത്തൊക്കെ ഉയർന്നു വരുന്നത്. മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്ത്, മുഖ്യമന്ത്രിയുടെ മുഖം വികൃതമാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങളെല്ലാവരും പരിശോധിച്ചോ? കേരളത്തിലെ മുഖ്യമന്ത്രി CPIM PB അംഗം പിണറായി വിജയനാണ്. പിണറായി വിജയൻ കേരളത്തിൽ CPIM സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിനെ വേട്ടയാടാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു? എല്ലാ വഴികളും അവർ ഉപയോഗിച്ചില്ലേ? കേന്ദ്ര ഏജൻസിയെ തെറ്റായ രീതിയിൽ പിണറായി വിജയനെ ജനങ്ങളിൽ മോശമായി ചിത്രീകരിക്കാൻ ഉപയോഗിച്ചില്ലേ? ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും മുഖ്യമന്ത്രിക്ക് ED notice കിട്ടിയില്ലേ? ഇതൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവമാണോ? അതിലൊന്നും പതറാതെ നിൽക്കുന്നത്, ഒരു ആരോപണത്തിനും സ്വാധീനം ചെലുത്താൻ കഴിയാത്തത്, ജനങ്ങൾ തള്ളിക്കളയുന്നത് സഖാ പിണറായി വിജയന്റെ കൈ ശുദ്ധമായതുകൊണ്ടാണ്. ഒരു തെറ്റിനും വിധേയമാകാത്ത ഒരു രാഷ്ട്രീയ നേതാവായതുകൊണ്ടാണ് ഈ ആരോപണങ്ങളും ഇങ്ങനെ ഈ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും എല്ലാം പൊളിഞ്ഞു വീഴുന്നത്. അതാണ് യാഥാർത്ഥ്യം. അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിന് മനസ്സിലാവുന്നില്ല. നിയമസഭയിൽ എന്തെല്ലാം തരത്തിൽ പിണറായി മാത്രമല്ല, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും വേട്ടയാടി. അതിൽ നിന്നൊരു പോറലും ഏൽപ്പിക്കാൻ, പിണറായി വിജയനെതിരായി ഒരു പോറലും ഏൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിയാത്തത് എന്തുകൊണ്ടാ? കഴിയാത്തത് ശുദ്ധമായതുകൊണ്ടാണ്. മനസ്സും ശരീരവും ശുദ്ധമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു പോറലും ഏൽപ്പിക്കാൻ കഴിയാത്തത്. ആര് എന്ത് ആക്ഷേപങ്ങളും ആരോപണവും ഉന്നയിച്ചു കഴിഞ്ഞാലും കേരളത്തിലെ ജനത, ഇന്ത്യയിലെ ജനങ്ങൾ അത് അംഗീകരിക്കാൻ പോകുന്നില്ല. ഇവിടെ കരുത്തുറ്റ നടപടികളിലൂടെ ജനക്ഷേമ നടപടികളിൽ, വികസന പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ മാതൃക സൃഷ്ടിക്കാൻ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിരിക്കുന്നു കേരള ഭരണത്തിൽ. അത് മുൻ ഭരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ അനുഭവം കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ആക്ഷേപങ്ങളും ആരോപണങ്ങളും വന്നു കഴിഞ്ഞാലും അതിനെ ധീരമായി ഞങ്ങൾ നേരിടും, രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും. അതാണ് ഇന്ന് കേരളത്തിന്റെ നില.
ടി പി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു. പക്ഷേ ദീർഘകാലമായി മോദി സ്തുതി നടത്തുന്ന ശശി തരൂരിനെതിരെ ഒരു നടപടി പോലും എടുത്തില്ല. അത് മാത്രമല്ല, പഴയ തിരുവനന്തപുരം DCC പ്രസിഡന്റായ പാലോട് രവിയെ ഒരു ഫോൺ സംഭാഷണം അത് ശ്രദ്ധയിൽപ്പെട്ടാണ് പണ്ട് LDF മൂന്നാമത് അധികാരത്തിൽ വരുന്ന പറഞ്ഞ ഉടനെ തന്നെ നടപടിയെടുക്കുകയും ചെയ്തു. ഇതൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ലാതെ അതെല്ലാം അവർ നേരിടുന്ന ഒരു ജീർണതയുടെ പ്രശ്നം തന്നെയാണ്. താങ്കൾ ചൂണ്ടിക്കാണിച്ചുള്ള പ്രശ്നങ്ങളെല്ലാം ശരിയാണ്. എത്ര നേതാക്കന്മാരെ സംബന്ധിച്ച് എന്തെല്ലാം ആരോപണങ്ങളും പ്രശ്നങ്ങളും വന്നു. എന്താ ഇവരുടെ നിലപാട്? അവര് തെറ്റിന്റെ കൂടെ നിൽക്കുകയാണ്, തെറ്റ് ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ്. ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്ന് നിക്കക്കള്ളിയില്ലാതെ വരുമ്പോൾ ചില നടപടികൾക്ക് അവർ നിർബന്ധിതമാവുകയാണ്. അതാണ് അവർ സ്വീകരിക്കുന്ന നിലപാട്. അതവരെ തിരിഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ പ്രശ്നവും അവരെ തിരിഞ്ഞു കൊത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.